എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. biriyani കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷേ അത് തയ്യാറാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് മടിച്ചിരിക്കുന്നവരാണെങ്കിൽ വായോ, നമുക്ക് പെട്ടെന്ന് നമുക്ക് കുക്കറിലാണെങ്കിൽ റെഡിയാക്കി എടുക്കാം. അതിന് തന്നെ ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കറുകപ്പട്ടയും ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് പൊടിയല്ല, കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സവാളയാണെങ്കിലും അതുപോലെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാളയും തക്കാളിയൊക്കെ ആണെങ്കിൽ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കും. ഒപ്പം തന്നെ നമുക്ക് പുതിനയിലയും മല്ലിയിലയും കൂടെ ആണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ കൂടെ സഹായിക്കാനായി ഞാനാണെങ്കിലും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോഴത്തേന് അതിലും വളരെ പെട്ടെന്നാവുമല്ലോ. അതൊന്ന് നമ്മൾ ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേന് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ biriyani മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. biriyani മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിൽ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അരി കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്ത് വെക്കുന്ന സമയം ഒരുപാട് സമയമൊന്നും കുതിർത്തൊന്നും വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ഈ സവാളയൊക്കെ അരിഞ്ഞെടുത്ത സമയം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുതിർത്ത് ഒരു 10 മിനിറ്റ് താഴെ അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളമാണ് കേട്ടോ, അതാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പീസ് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. കമൻറ്റ് ചെയ്യാനാണെങ്കിൽ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് ഈ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അരിയാണെങ്കിൽ ഒരു 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരുന്നത്. ഇത് 7 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പം നമുക്ക് ഒരു ഇതിൽ സാധാരണ ഞങ്ങൾ ഈ ഒരു കുക്കറിലാണ് ചോറ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു അരി നികന്ന് നിൽക്കുന്ന പോലാണ് വെള്ളം ഞങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കല്ലാതാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരിക്കനുസരിച്ചായിരിക്കും. നമുക്ക് ചില സമയത്താണെങ്കിൽ ചില അരികളാണെങ്കിൽ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, ചിലതിനൊക്കെ ആണെങ്കിൽ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം അങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് ഒഴിച്ചെടുക്കാൻ. അപ്പം ഞങ്ങളിവിടെ ഒഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചിക്കനും അതുപോലെ തന്നെ അരിയും കൂടി ഇട്ട് കഴിയുമ്പോൾ ആ ഒരു അരി ഇങ്ങനെ വെള്ളം അരിയിലും അതുപോലെ തന്നെ ചിക്കനിലൊക്കെ നികന്ന് നിൽക്കുന്ന പോലെ തന്നെ ആണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റ് ഉപ്പായിരുന്നു, അത് കാരണം കൊണ്ട് വീണ്ടും ആഡ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ നമുക്ക് ഇത് ഇനിയാണെങ്കിൽ അടച്ച് വെച്ചിട്ട് ഒരു വിസിലാണ് അടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഈസി അതുപോലെ തന്നെ ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ cooker ഇലൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാം, നമുക്ക് എളുപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, cooker ഇൽ എപ്പോഴും നമ്മളാണെങ്കിൽ എന്ത് കറികളാണെങ്കിലും എന്ത് വെക്കുന്ന സമയത്തും ഒരുപാട് തിങ്ങി കൊള്ളിച്ച് cooker ഇലൊന്നും അധികം സാധനങ്ങളൊന്നും ഇടരുത്. കാരണം ഇതാണെങ്കിൽ അത് വെന്ത് വെള്ളമൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഒട്ടും ഇല്ലാതെ വരുമ്പോഴാണ് പല പല അപകടങ്ങളൊക്കെ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. കണ്ടോ, നമ്മളാണെങ്കിൽ ഒരു വിസിലാണ് നമ്മൾ ഇതിലടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നന്നായിട്ടാണെങ്കിൽ ചിക്കനൊക്കെ വേവുകയും അതുപോലെ തന്നെ മസാലയൊക്കെ നന്നായിട്ട് അരിയിലൊക്കെ പിടിച്ച് നല്ല അടിപൊളി ഒരു ബിരിയാണിയായിരുന്നു. അരിയൊന്നും അധികം വെന്തൊന്നും പോയിട്ടില്ലായിരുന്നു. കറക്റ്റ് പരുവത്തിന് ഉപ്പും അതുപോലെ തന്നെ മസാലയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ബിരിയാണിയായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പപ്പടവും കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. സലാഡും ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സലാഡും പപ്പടവും ഒക്കെ കൂട്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken biriyani വെറുതെ റെഡിയാക്കിയത് ഞങ്ങൾ കഴിച്ചിട്ട് വരാമേ. അപ്പോൾ ഇങ്ങനെ cooker ഇലാണെങ്കിൽ biriyani ഒന്നും ചെയ്ത് നോക്കാത്തവർ നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. അപ്പം ട്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട. Thanks for watching. See you next video. Bye bye.